നമസ്കാരം. നിയമസഭാ സമ്മേളനം പൂർണ്ണ നടപടിക്രമത്തിലേക്ക് കടക്കുന്ന ആദ്യ ദിനം തന്നെ മുഖ്യമന്ത്രിക്കും പോലീസിനുമെതിരെയുള്ള ആക്ഷേപങ്ങൾ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചേക്കും. നാലിന് ചേരുന്ന സഭ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് അനുശോചനം അർപ്പിച്ച് പിരിയും. തുടർന്ന് ഏഴിന് ചേരുമ്പോഴായിരിക്കും പ്രതിപക്ഷം സർക്കാരിനെതിരെയുള്ള വിഷയങ്ങൾ ഓരോന്നോരോന്നായി പുറത്തെടുക്കുക. മറ്റു വലിയ സംഭവവികാസങ്ങളൊന്നും ഇനിയുള്ള ഒരാഴ്ചക്കകം ഉണ്ടായില്ലെങ്കിൽ ആദ്യ ദിനത്തിലെ അടിയന്തര പ്രമേയം മുഖ്യമന്ത്രിക്കെതിരെയുള്ളതായിരിക്കും. R S S C P M ബന്ധവും തൃശൂർ പൂരം കലക്കലുമായിരിക്കും കേന്ദ്രബിന്ദു. അൻവർ പറയുന്നതിന് മുമ്പ് ഈ ആരോപണങ്ങളെല്ലാം തങ്ങൾ ഉന്നയിച്ചതാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. എന്നാൽ അൻവർ ഉൾപ്പെടുന്ന നിയമസഭയിലാണ് വിഷയം കൊണ്ടുവരുന്നത് എന്നതുകൊണ്ട് തന്നെ അൻവറിനെ ചാരി തന്നെയാകും പ്രതിപക്ഷത്തിന്റെ ആക്രമണം. അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും കോടതിയുടെ മുമ്പിലേക്ക് എത്താത്തതിൽ അന്വേഷണം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷത്തിന്റെ നോട്ടീസ് സ്പീക്കർക്ക് തടയാനാകില്ല. സർക്കാർ ഇപ്പോഴും രഹസ്യാത്മകത സൂക്ഷിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉറപ്പായും പ്രതിപക്ഷം സഭയിലെത്തിക്കും. നാലര വർഷം റിപ്പോർട്ട് കയ്യിൽ വെച്ചത് മാത്രമല്ല, എസ് ഐ ടി അന്വേഷണം നടക്കുന്നത് റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളല്ല, അതിനുശേഷം പരാതികളിലാണെന്നതും ചൂണ്ടിക്കാട്ടും. കുടിശ്ശികയെല്ലാം തീർക്കുമെന്നും ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രസ്താവന നടത്തിയിട്ടും സമയബന്ധിതമായി നടപ്പിലാക്കുന്നില്ലെന്ന വിഷയവും ഉന്നയിക്കും. ഇനി അൻവർ എവിടെ ഇരിക്കുമെന്നല്ലേ? ഇടതുപക്ഷത്തോടൊപ്പം നിലനിൽക്കുന്ന സ്വതന്ത്രൻ എന്ന നിലയിൽ സഭയിൽ ഭരണപക്ഷ നിരയിലാണിപ്പോൾ പി വി അൻവറിന്റെ സ്ഥാനം. അൻവറുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്നുവെന്നും സി പി എമ്മും എൽ ഡി എഫും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കാര്യം സ്പീക്കർക്ക് എഴുതി നൽകിയാൽ അൻവറിന്റെ സീറ്റ് മാറ്റേണ്ടി വരും. അൻവർ ആവശ്യപ്പെട്ടാലും സീറ്റ് മാറ്റണം. ഭരണപക്ഷത്തെ പാർട്ടികളുടെ ബ്ലോക്കുകളിൽ നിന്ന് വിട്ട് ഒരറ്റത്താകും സീറ്റ് നൽകുക. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് യു ഡി എഫുമായി തെറ്റിയ ഘട്ടത്തിൽ കേരള CONGRESS എം എൽ എമാർ സഭയിൽ ഇരുപക്ഷത്തുമല്ലാതെ പ്രത്യേകം ബ്ലോക്കായി ഇരുന്നിരുന്നു. അതേസമയം കുറഞ്ഞ ദിവസത്തേക്ക് ചേരുന്ന ഇത്തവണത്തെ സഭാ സമ്മേളനത്തിൽ നിന്ന് അൻവർ മാറി നിൽക്കാനുമിടയുണ്ട്.